അപ്പൊ എങ്ങനെയാ തുടങ്ങല്ലേ?
അപ്പൊ തുടങ്ങിയാലോ നമുക്ക്?
അപ്പൊ തുടങ്ങി.
തുടങ്ങി തുടങ്ങിക്കോ. ഇന്നെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
ഇന്ന് ഇന്ന് എന്റെ കഥ കോഫി.
ആ, എന്താ നിന്റെ കോഫി? കോഫി എവിടെ പോയി? കഴിഞ്ഞ ദിവസത്തെ സ്പെഷ്യൽ കോഫി അല്ലായിരുന്നു, കോഫി പോയാ?
ഓ മറന്നു, ടൈമില്ല, ടൈം സമയത്തിന്റെ ബുദ്ധിമുട്ട്.
ഓക്കെ, അപ്പൊ നമ്മള് ഇന്നെന്താ പറയാൻ പോകുന്ന കഥ? എന്റെ കഥ പറയണോ?
ഇന്ന് നമ്മളെ അറ്റയർ. ആ എന്ത് കോപ്പിക്കാര അറ്റയർ.
ഓക്കെ, നമുക്കിത് ഇത് കാരണം നമുക്ക് നാട്ടിലൊരു കഥ പറഞ്ഞാലോ?
ആ ആ അല്ല
പണ്ട് പഠിക്കണ സമയത്ത് അല്ലെ, എന്റെ എന്റെ മറ്റേ ബക്കറ്റ് ചിക്കൻ ചുടാൻ പോയൊരു കഥയാണ്.
ആ, എന്റെ അല്ല ചേട്ടന്റെ. ഓക്കെ.
ഒരു കരിക്കിന് മുപ്പതിനായിരം രൂപ കൊടുത്തൊരു കഥയുണ്ട്.
പതിനായിരം ഒരു കരിക്കിന
സാധാരണ ഒരു കരിക്കിന് എത്ര വില?
കരിക്കിനാലുണ്ടോ ഹൃദയത്തില്
പിന്നെ കരിക്ക് ചുമ്മാ കിട്ടുമോ? ആരെങ്കിലും ചുമ്മാ വരുമോ? പൈസക്ക് നീ മേടിച്ച് കഴിഞ്ഞാൽ എത്ര കൊടുക്കും?
തെങ്ങിന്നിട്ടാ പോലെ കരിക്ക്.
ആ തെങ്ങിന്ന് ആര് കയറിയിടും?
ഉം,
കയറണാലും കൂലി എത്ര കൊടുക്കണം തെങ്ങ് കയറ്റാൻ?
ഒരു തെങ്ങിന് ഇരുപത് എൺപത്.
അതൊക്കെ പണ്ടായിരുന്നു മോനെ. ഇപ്പൊ തെങ്ങേറ്റക്കാരെ കിട്ടാൻ പോലും ഇല്ല.
ആ, എന്നിട്ട് ക- കഥ പറ, കഥ പറ.
ആ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് പണ്ട് പക്ക ഇപ്പോഴൊന്നും അല്ല, പണ്ടേ കൊണ്ട് ഈ സംഭവം ചിക്കൻ ചുടലൊക്കെ പോടാ തൊണ്ണൂറൊന്നും അല്ല, രണ്ടായിരത്തി ഓ രണ്ടായിരത്തിന് ശേഷം എന്തായാലും രണ്ടായിരത്തി ഒരു പത്ത്
ആ, ആ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. ഏ, ആ, ഇപ്പൊ പ്രായം കണക്കാക്ക രണ്ടായിരത്തി പത്ത്.
ആ പത്ത് ഓക്കെ, ആ സമയം പിടിച്ചോ. അതിന് ചിലപ്പോ കുറച്ചുകൂടെ മുമ്പായിരിക്കും, പക്ഷെ പത്ത് വരെ പിടിച്ചാൽ മതി. ഓക്കെ, ഞങ്ങള് കുറച്ച് പേര് കൂടിയിട്ട് കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് സെറ്റാക്കിയിട്ട് കോളേജിന്റെ ബാക്കിലൊരു പറമ്പുണ്ട്, ഒരു തെങ്ങിൻ തോപ്പുണ്ട്.
ഓക്കെ.
അപ്പൊ അവിടെയാണ് ഏഹ് ആ ചിക്കൻ മാത്രമേ ഉള്ളൂ, ബാക്കി പുറത്ത് പറയാൻ പറ്റില്ല.
ചിക്കൻ മാത്രല്ല, ചിക്കൻ മാത്രല്ലേ. ഓക്കെ ഓക്കെ ചിക്കൻ
ഓക്കെ, ചിക്കനൊക്കെ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ സെറ്റാക്കി.
ഇത് നല്ല തൈസിന്
പണ്ടുണ്ട് നമ്മളെ, ഇപ്പൊ മാത്രമല്ല, ഈ കൊറോണയുടെ സമയത്തായിരുന്നു ഈ ബക്കറ്റ് ചിക്കൻ ഫേമസ് ആയത്. പക്ഷെ ഞങ്ങളുടെ സമയത്തുണ്ട് ഈ സംഭവം.
പണ്ട് ഇതൊക്കെ നിങ്ങൾ പണ്ടേ വിട്ട സീനാ.
അതൊക്കെ നമ്മൾ പണ്ടേ ഇട്ട സീനാ.
ഉഫ്.
ഓക്കെ, അപ്പൊ ആ സംഭവമൊക്കെ സെറ്റ് ചെയ്ത് മസാലയൊക്കെ തിരുമ്മി സെറ്റാക്കി ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഒരു പത്ത് പന്ത്രണ്ട് പേര് വേണം ഞങ്ങൾ പഠിക്കുന്ന ബാച്ചില്, തെങ്ങിൻ തോപ്പ് തൊട്ട് ബാക്കിലെ തെങ്ങിൻ തോപ്പാ ഹോസ്റ്റലിലെ.
ഏ, ആ, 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 ആ.
ഞങ്ങളിങ്ങനെ തെങ്ങിൻ തോപ്പിൽ പോയിട്ട് ഒരു ദിവസം ക്ലാസ്സില്ലാത്ത ദിവസം, ആ അപ്പൊ ഇങ്ങനെ തെങ്ങിൻ തോപ്പിൽ പോയിട്ട് സംഭവം ചൂടാനുള്ളൊരു സെറ്റില് എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡി, സംഭവം ചുട്ടോണ്ടിരിക്കുക.
ഉം, ഇതെവിടെ ബാംഗ്ലൂരല്ലേ? ആ, ആ, ആ,
സംഭവം ആയി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ.
ആ, അത് സ്വാഭാവികം.
ആ
ആ, അതിനിടയ്ക്ക് മറ്റ് കലാപരിപാടികളൊക്കെ വേണമെങ്കിൽ.
ആ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ, പഠിക്കുന്ന സമയമല്ലേ, വീട്ടിൽ നിന്ന് വന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, അതെ, അങ്ങനെ പല ഇത് ഫ്രീഡം ഉള്ളൊരു സമയം.
ആ ആ ആ ഓക്കെ. ആ ആ ആ, പക്ഷെ വർണ്ണിക്കണ്ട. ആ ആ ഓക്കെ.
ഓക്കെ, അപ്പൊ അങ്ങനെ വേണ്ടി സംഭവം എല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളെ കൂടുതൽ ഒരുത്തിന് ഇത് ചുട്ട് കഴിഞ്ഞാൽ തിന്നാം, പക്ഷെ അവന് വിശപ്പ്.
ആ. എല്ലാം കൂട്ടത്തിലെടുക്കാം, അങ്ങനെ എടുക്കാം.
അവൻ നോക്കിയപ്പോ തെങ്ങിൻ തോപ്പല്ലേ, നിറയെ കരിക്ക് സംഭവം എല്ലാം വിളഞ്ഞു നിൽക്കുക.
ആ, ആ,
അപ്പൊ അവൻ പറഞ്ഞു, ആ നമുക്കൊരു പണി ചെയ്താലോ, രണ്ട് കരിക്കും പറിച്ചാലോ, ചുമ്മാ നിൽക്കുന്ന കരിക്ക്, അത് ചെറിയ തെങ്ങാണ്, നമുക്ക് കേറിയിട്ട് ജസ്റ്റ് രണ്ട് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ സംഭവം പറിക്കാം, കരിക്ക് പറിക്കാം.
ആ. എല്ലാവരുടെ പക്ഷെ
അപ്പൊ കോളേജിന്റെ പുറകിലുള്ള തെങ്ങ് നമ്മുടെ ആയിരിക്കില്ലല്ലോ, എന്തായാലും
എന്നാലും ക- എന്നാലും കോളേജിന്റെ ആണല്ലോ, കുഴപ്പമില്ല.
ഹോസ്റ്റലിന്റെ ബാക്കിലുള്ള തെങ്ങ് നമ്മുടെ ആയിരിക്കില്ലല്ലോ.
ഉം.
ഓക്കെ, അങ്ങനെ ആ സംഭവം അവന് വിശപ്പ് കയറി
ഉം.
രണ്ട് കരിക്കിടാന്ന് പറഞ്ഞ് കയറി. ഈ സംഭവം അവിടെ ബാക്കിയുള്ളവരവിടെ ചുട്ടോണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഈ വിശപ്പ് മൂത്ത് സംഭവം അത് രണ്ട് കരിക്കിടാൻ വേണ്ടി കയറി രണ്ട് കരിക്കിട്ടു.
ആ.
ഞങ്ങളാ സംഭവം അത് വെട്ടിക്കൊണ്ടിരിക്കുന്ന വഴിയെ ആ പറമ്പിന്റെ ഉടമസ്ഥനും കുറച്ച് നാട്ടുകാരും കൂടെ ഓടി വന്നു.
ആ. അല്ല, ഈ വെട്ടാൻ കത്തിയും ഇതൊക്കെ ഉണ്ട്.
അല്ല, നമ്മള് ചിക്കൻ ചൂടാൻ പോയതല്ല, അപ്പൊ എല്ലാ സംഭവമായിട്ടാ പോയത്.
ശരിയാ, ഓക്കെ.
ചിക്കൻ ചൂടാൻ പോയപ്പോ കത്തി അല്ല, അങ്ങനെയുള്ള സംഭവമല്ല, കത്തിയില്ലെങ്കിൽ നമ്മൾ ഇടിച്ചു പൊട്ടിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാ പോയത്.
ആ, ഓക്കെ, സാധനം കിട്ടിയാ മതി.
കരിക്കകത്തുനിന്നുള്ള അടുത്ത് സംഭവം എടുത്ത് തിന്നാ മതിയല്ലോ.
ആ.
അത് ഞങ്ങൾ ഇട്ട് ഞങ്ങളിങ്ങനെ വെട്ടി പൊട്ടിച്ച് കയ്യിലിങ്ങനെ പിടിച്ചു കഴിയത്തിനും ഒരു പത്തിരുപത് ആൾക്കാർ ഞങ്ങളെ ചുറ്റും നാട്ടുകാർ.
എല്ലാവരുടെ പറമ്പില് കേറി.
എന്നെ പറമ്പിൽ കയറിയതല്ലേ, മര്യാദക്ക് ചിക്കൻ ചുട്ടിട്ടിങ്ങ് പോന്നാ മതി.
ഉം.
അപ്പൊ വിശപ്പുണ്ടല്ലോ, അപ്പൊ തന്നെ ഒരുത്തിന് ഭയങ്കര വിശപ്പ്.
ആ, ആ,
അപ്പൊ അങ്ങനെ ആ സംഭവം ആൾക്കാരിങ്ങനെ വട്ടം വളഞ്ഞങ്ങ് കൂടി.
ആ, ആ.
സംഭവം എന്താണെന്നറിയോ, ഇത് നേരത്തെ ഇതിനു മുമ്പ് ആ പറമ്പിൽ നിന്ന് കുറേ കരിക്ക് മോഷണം പോയിട്ടുണ്ട്. ഇത് നമ്മൾ ചുമ്മാ തമാശക്ക് വേണ്ടി, മോഷണമൊന്നുമല്ല കേട്ടോ, വിശപ്പ് മാറ്റാൻ വേണ്ടി രണ്ട് കരിക്ക് ആ ചുമ്മാ ഇപ്പൊ സംഭവിക്കുന്നല്ലേ ഇഷ്ടം പോലെ പറമ്പിലൊക്കെ.
ഉം. ഇത് മോശമല്ല ഇതാ. ഇത് മോശം എങ്ങനെയാവണേ? നോ, അതെ അതെ. പക്ഷെ വല്ലോന്റെ പറമ്പ് ബക്കറ്റ് ചിക്കൻ ചുട്ടാണ്, അത് സമ്മതിക്കാം.
ആ അത് വേ നമുക്ക് പറമ്പില്ലല്ലോ, വല്ലന്റെ പറമ്പിലല്ലേ ചുടാൻ പറ്റുള്ളൂ. അപ്പൊ അത് അങ്ങനെ സംഭവിച്ച് അപ്പൊ തന്നെ നാട്ടുകാർ മൊത്തം വളഞ്ഞു.
ഉം.
നാട്ടുകാരുടെ കയ്യിൽ മറ്റേ മടക്കല മടക്കല സംഭവം എന്നാന്നറിയോ, മടല്, ആ മറ്റേ തെങ്ങിന്റെ ഓലയുടെ സംഭവം ഉണ്ടല്ലോ, നമ്മള് മടക്കല എന്ന് പറയും, ചിലത് മടൽ എന്ന് പറയും.
മടൽ മടൽ പട്ടമടൽ. ഉം. ഉം. ആ, അതന്നെ. മടൽ. ആ, അതന്നെ.
പണ്ട് ക്രിക്കറ്റ് കളിക്കാനും മറ്റേ സ്റ്റമ്പിനൊക്കെ ആയിട്ട് യൂസ് ചെയ്തോണ്ടിരുന്ന സാധനം.
ഓ, ചെത്തിയിട്ട് ഇങ്ങനെ മറഫ്.
ആ ആ പക്ഷെ ആ സംഭവമായിട്ട് നാട്ടുകാർ മൊത്തം ഞങ്ങളുടെ ചുറ്റും ഇങ്ങ് വന്നു.
എന്നിട്ട് മറ്റേ തൊട്ട് എഴുതാം മറഫ്. ഉം.
പിന്നെ ഒരു രക്ഷയില്ല നമുക്ക് അവിടെ നിൽക്കാൻ. നമ്മളെ ഓട്ടം പറമ്പിന് ചുറ്റും ഓട്ടം.
ഓടാ.
അവര് മറ്റേ മാടലുമായിട്ട് നമ്മളെ എത്തിക്കും. ആ അവരുടെ വിചാരം എന്നാ, ഇതിനു മുമ്പ് പോയ കരിക്കെല്ലാം നമ്മളെടുത്തെന്ന്. പക്ഷെ നമ്മളാ പറമ്പിൽ ആദ്യമായിട്ട് കയറുന്നതാണ്. അന്ന് ആദ്യമായിട്ട് ഒരു രണ്ടേ രണ്ട് ജസ്റ്റ് ഒരു വെള്ളം കുടിക്കാനും ഇതിനും വേണ്ടിയിട്ട് രണ്ടേ രണ്ട് കരിക്ക് ഇട്ടുള്ളൂ.
ഓക്കെ.
അവരുടെ വിചാരം ഫുള്ള് കരിക്ക് നമ്മളെ പറമ്പിന് മുട്ടിട്ട് ഓടിച്ച് നമ്മൾ അതിൽ ഇതിലെല്ലാം ഓടി കുറച്ച് ആൾക്കാർ പറമ്പ് ചാടി സിറ്റി കൂടെയൊക്കെ കയറി ഹോസ്റ്റലിൽ വന്നു. എല്ലാരും തന്നെ രക്ഷപ്പെട്ട് ഹോസ്റ്റലിൽ എത്തി ഓടി. പക്ഷെ ഈ സംഭവം കോളേജ് പ്രിൻസിപ്പളും കോളേജിന്റെ സ്റ്റാഫും എല്ലാവരും അറിഞ്ഞു, അവിടെ എത്തി.
സൂപ്പർ. ആ.
അവസാനം ഈ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ അവര് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ആദ്യമേ പറഞ്ഞില്ലേ തെങ്ങക്ക് മുപ്പതിനായിരം രൂപ കൊടുത്ത കഥ.
ആ.
അവര് പറഞ്ഞു ഞങ്ങക്ക് മുപ്പതിനായിരം രൂപ കിട്ടാതെ ഞങ്ങൾ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ പിള്ളേർ ഞങ്ങൾക്ക് ആരൊക്കെയാണെന്നറിയാം, ഞങ്ങൾ കേസ് ഫയൽ ചെയ്യും, കോളേജിനും പ്രശ്നമാവും, പിള്ളേർക്കും പ്രശ്നമാവും.
ആ.
അപ്പൊ ഞങ്ങൾ പ്രിൻസിപ്പൾ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു, എല്ലാ സംഭവം വിളിച്ചു. അപ്പൊ അവര് പറഞ്ഞു നിങ്ങളെല്ലാരും കൂടെ സംഭവം ഇട്ട് പൈസ കൊടുത്ത് സംഭവം ഒത്തുതീർപ്പാക്കുവാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു.
അതെന്തൊരു പൈസ കൊടുത്തു?
വേറെ വഴിയില്ലല്ലോ, നമ്മൾ പഠിക്കണം, ഒരു കരിക്കുന്ന മുപ്പതിനായിരം രൂപ വേറെ വഴിയില്ലല്ലോ.
മുപ്പതിനായിരം രൂപ കഴിക്കില്ല. പൊന്നി, ബാംഗ്ലൂരല്ലേ നാട്ടുകാർ പിടിച്ച് അടി കിട്ടിയാ.
അടിന്ന് വെച്ചാൽ കിട്ടിയാലും അവരെ കൈ കിട്ടിയാൽ അടിച്ച് തവിട് പൊടിയാക്കിയല്ലേ. പക്ഷെ അതേ രീതിയിലാണ് അവർ വന്നത്. അതായത് ആ പറമ്പിൽ നിന്നുള്ള കരിക്ക് മൊത്തം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. ഓ അതങ്ങനെ ഒരു സംഭവമാണ്.
ഒരു ഇതൊരു വല്ലാത്തൊരു കഥയാണല്ലോ. മുപ്പതിനായിരം രൂപ കരിക്ക്.
ചെറിയ കഥ, Simple കഥ, ഒരു ആ ഒറ്റ കരിക്ക്, ഒറ്റയല്ല രണ്ട് കരിക്ക്.
Simple കഥ, പക്ഷെ മുപ്പതിനായിരം പോയ പോക്കേ. അത് അല്ല, രണ്ട്
കരിക്കും കുടിക്കാൻ പറ്റിയില്ല, കപ്പ ചിക്കനും തിന്നാൻ പറ്റിയില്ല, മുപ്പതിനായിരം രൂപ പോയി, പണം മൊത്തം ഓടുകയും ചെയ്തു.
മുപ്പതിനായിരം രൂപ പോവുകയും ചെയ്തു. പക്ഷെ അതൊരു വ്യായാമം, വ്യായാമം.
ഏഹ് വ്യായാമമായിരുന്നു, നല്ല വ്യായാമമായിരുന്നു. മറ്റേ ഉം എന്ത് കഥ മറ്റുള്ള
ഇതില് ഇതിലൊരു കഥയുണ്ട്, മറ്റുള്ളവർക്ക് ഇതാവാനുള്ള പിള്ളേര് പിള്ളേര് ഇതേമാതിരി പറിക്കാൻ പോകുമ്പോഴേ അതേമാതിരി കരിക്കാർക്കേട് മുപ്പതിനായിരം കളായിരുന്നു.
ആ ഇനി കരിക്ക് പറിക്കാൻ ആരും പോവല്ലേ. അതെ, വല്ലവന്റെ പറമ്പിൽ പോകരുത് കേട്ടോ, അതുകൊണ്ട് അത് സൂക്ഷിക്കുക.
കരിക്കാർക്കെ പൊക്കോ. അത് അത് സ്വന്തം പറമ്പിന്നിടാല്ലേ.
ആ സ്വന്തം പറമ്പിൽ കയറി കരിക്കോ തേങ്ങയോ മാങ്ങയോ എന്താന്ന് വെച്ച് പറിച്ചോ, എല്ലാവന്റെ പറമ്പിൽ കയറി സാധനത്തെ തൊടാതിരിക്കുക.
അയ്യേ, തന്നെ മുപ്പതിനായിരം രൂപയുടെ കരിക്കിന്റെ ഹോ, ഒരു വല്ലാത്ത കരിക്ക.
ഓക്കെ, അതാണ് വല്ലാത്തൊരു കരിക്കായി. അത് അതാണ് വലിയൊരു സംഭവമായിരുന്നു.
അയ്യ.
ഉം അങ്ങനെയൊക്കെ സംഭവിച്ച കാരണം നമുക്കെന്നാ ചെയ്യുന്നത്?
ഉം. അല്ല, വേറെന്തോ പറയണമെന്നുണ്ടായിരുന്നു ഇതിന്റെ ഇടയിൽ, അത് നമ്മള് വിട്ടുപോയി.
എന്ത് കാര്യമാണ്
എന്തോ നമ്മള് തുടങ്ങുമ്പോ എന്തോ പറയണമെന്നുണ്ട്.
തുറന്നുമ്പോ എന്നാ കാര്യം നമ്മൾ പറയാന്ന് വെച്ചാൽ?
ആ, എന്തോ പറയാ ഉദ്ദേശിച്ചു
ഇത് ഇന്നത്തെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ടായിരുന്നു, മറന്നു മറന്നു.
എന്നായിരുന്നു കാര്യം? നീ പറ. മറന്നോ? അപ്പൊ ഇനി അടുത്ത എപ്പിസോഡിൽ പറഞ്ഞാൽ മതിയോ?
അത് അടുത്ത എപ്പിസോഡിൽ പറയാം.
അപ്പൊ നമുക്ക് എന്നാ ചെയ്യാം?
എന്തായാലും മറന്നു. എന്തായാലും ഇത്രയായില്ലേ, അതൊക്കെ ഓടിക്കോ.
ഓടിക്കോ.